ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് കിട്ടിയ ട്രൈപ്പോഡും അതുപോലെ സെൽഫി സ്റ്റിക്കും കിട്ടി. അതൊന്ന് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് നമ്മൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ലൈറ്റ് കുറവാണെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ട്രൈപ്പോഡ്. നല്ല ഒരു ഉപകാരമാണ് വീഡിയോ എടുക്കുന്നവർക്കൊക്കെ. അപ്പോൾ അത് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് അതിൻ്റെ box. LED ring fill light എന്നാണ് അതിൻ്റെ പേര് കൊടുത്തിട്ടുള്ളത്. ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇവിടെ ഇപ്പോൾ ഓൺലൈനിലൊക്കെ ഇതുണ്ട്. അപ്പോൾ അധികം ആൾക്കാരും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് 70 റിയാലാണ് അവിടെ വില. ഇവിടെ ഒരു 1400 1500 ആ റേഞ്ച് ഉണ്ട് എന്നാണ് തോന്നണത്. അപ്പം അതിൻ്റെ കൂടെ തന്നെ ആ സ്റ്റാൻഡും ഉള്ള പാക്കിങ് വേറെയാണ് വന്നിട്ടുള്ളത്. ഇത് വേറൊരു സെൽഫി സ്റ്റിക്കാണ്, അത് ഞാൻ വേറെ കാണിച്ചു തരാം. നമുക്ക് വീഡിയോ എടുക്കുമ്പോഴൊക്കെ ക്യാമറ ഇളകാതെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ട്രൈപോഡ് യൂസ് ചെയ്യുന്നത്. പിന്നെ ലൈറ്റിൻ്റെ നമ്മൾ കുക്കിങ്ങൊക്കെ ചെയ്യുന്ന ആ സമയത്ത് കുക്കിങ് ചെയ്യുന്ന അവിടേക്കൊന്നും ലൈറ്റ് ഇല്ലെങ്കിൽ ഇത് വളരെ ഉപകാരമാണ്. ഇത് വേറൊരു സ്റ്റാൻഡാണ്, ഫോൺ വെച്ചെടുക്കണ തന്നെ. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് കൊണ്ടുവന്നപ്പോൾ തന്നെ മക്കൾ പൊട്ടിച്ച് കണ്ടിട്ടുണ്ട്. ഞാൻ ഉപയോഗിച്ചിരുന്നത് ഒരു വീഡിയോ ക്യാമറൻ്റെ ഒരു ട്രൈപ്പോഡായിനി. അപ്പോൾ അതിൻ്റെ പിന്നെ അതിന് ഫോൺ വെക്കണില്ല, വേറൊരു സെൽഫി സ്റ്റിക്കിൻ്റെ ഫോൺ വെക്കണമായിരുന്നു വെച്ചിരുന്നത്, പൊട്ടി. അപ്പോൾ ഞാൻ കൈ പിടിച്ചിട്ടായിരുന്നു ഈ വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ ഇങ്ങനെ ജർക്കിങ് വരും. ഈ ഒരു ഇതിൽ നമ്മൾ ഫോൺ വെച്ചെടുക്കുകയാണെങ്കിൽ ലൈറ്റും ഉണ്ടാവും ജർക്കിങ്ങും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ഇതിനോണ്ടുള്ള ഉപകാരം. അപ്പോൾ ഇതാണ് അതിൻ്റെ ആ ഒരു ലൈറ്റും റൗണ്ടും ഫോൺ വെക്കണ ഒരു സ്റ്റാൻഡാണിത്. അതാകുമ്പോൾ തന്നെ ഘടിപ്പിച്ചേക്കണ, നമുക്ക് അതിൽ നിന്ന് എടുത്തിട്ട് ഫോണ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ വെക്കാം. ഇതാണ് ഫോൺ വെക്കണ ആ ഒരു ഇത്. അപ്പം ഞാൻ ഫോൺ അതുമേ വെച്ച് കാണിക്കാം. അപ്പം ഇത് ആ ഒരു സ്റ്റാൻഡിനെ ഞാൻ ഒന്ന് അകത്തി എടുക്കണം. അപ്പോൾ അതിന്മേൽ സ്പ്രിങ്ങാണ്. അപ്പോൾ അത് ഒന്നുകൂടെ അകത്തിയാൽ ഫോൺ അതിൽ കൊള്ളും. നമ്മൾ യൂട്യൂബിക്ക് വേണ്ടി വീഡിയോ എടുക്കുമ്പോൾ ഈ ഒരു ലെവലിലാണ് നമ്മൾ ക്യാമറ വെക്കേണ്ടത്. ക്യാമറ ആയാലും മൊബൈലായാലും ചരിച്ച് വെക്കണം. മറ്റേ ഈ ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മൾ നേരെ വെച്ചിട്ടാണ് എടുക്കുക. അപ്പോൾ രണ്ട് ലെവലിൽ വെക്കാനും ഉള്ള ഇതുണ്ട് അതുമേ. അപ്പോൾ അതാണ് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ലൈറ്റും തന്നെ നമ്മൾ ആ എടുക്കണ ആ ഒരു ഇവിടേക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് അതിൻ്റെ സ്റ്റാൻഡ്. ആ സ്റ്റാൻഡ് വെക്കാൻ വേണ്ടി വേറൊരു ബോക്സാണ്. അപ്പോൾ ആ ഒരു ലൈറ്റ് ഇതുമ്മേ ഫിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് എത്ര ഒരു 3 ലെയർ നമുക്ക് ഹൈറ്റ് കൂട്ടാൻ ഉണ്ട്. ഈ സ്റ്റാൻഡ് അമ്മ ഫിറ്റ് ചെയ്യണേ ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ ഇവിടെ ഒരു സ്ക്രൂ ചെയ്യണൊരിതുണ്ട്. ഇതിൻ്റെ ഈ സ്റ്റാൻഡിൻ്റെ ഭാഗത്തും ഒരു സ്ക്രൂ പോലത്തെ ഉണ്ട്. അത് നമുക്കതിലിട്ടിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് ടൈറ്റ് ചെയ്യാണ് ചെയ്യുക.
അപ്പം ഞാനത് ടൈറ്റാക്കിയിട്ടുണ്ട്, നല്ല ടൈറ്റായിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, അത് നമുക്ക് തിരിച്ചാണെങ്കിൽ ഒന്ന് ഈ ഒരു ലൈറ്റിനെ ഒന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു വെക്കാൻ കഴിയും. ഇപ്പം നമ്മൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നേരെ താഴോട്ട് കിട്ടണമെങ്കിൽ ഇതേപോലെ ഒന്ന് കറക്റ്റാക്കി വെച്ചാൽ നമുക്ക് മേലെ നിന്ന് താഴേക്കുള്ള വ്യൂ കിട്ടും. ഇനി ഇതിനെ 3 സ്റ്റെപ്പായിട്ട് നമുക്ക് പൊക്കിയെടുക്കാം. അപ്പോൾ ഇതൊരു സ്റ്റെപ്പാണ്. ഇത് ഏകദേശം ഒരു 3/4 മീറ്ററോളം ഉണ്ടാവും. അങ്ങനെ നമുക്ക് വലിച്ചിട്ട് നീട്ടി കൊടുക്കാം. അതുപോലെ അതിൻ്റെ താഴെ ഇതേപോലെ നമ്മൾ ഒന്നിങ്ങോട്ട് അകത്തി കൊടുക്കുക. അതിനും ഒരു സ്ക്രൂ ഉണ്ട്, അത് ലൂസാക്കിയിട്ട് ഇതേപോലെ നമ്മളൊന്നിങ്ങനെ വലിച്ചകത്തി കൊടുത്ത് അതിൻ്റെ ഒരു നമ്മളെവിടെ വെക്കണമെന്ന് വെച്ചാൽ അവിടെ നിൽക്കാനുള്ളൊരു സ്റ്റാൻഡായി. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് അതിൻ്റെ മുകളിൽ വേറെ ഒരു ഇതും കൂടി ഉണ്ട് പൊക്കാൻ, അതും കൂടി പൊക്കിയാൽ നമുക്ക് നല്ല ഹൈറ്റിൽ ഒരു 3 മീറ്റർ ഹൈറ്റിൽ വരെ ഇത് കിട്ടും. പക്ഷേ നാട്ടിൽ നിന്ന് വാങ്ങണത് ഇത്ര ഹൈറ്റില്ല, ഇത്ര കട്ടി കുറവാണ്. ഇതാ ഇത്ര ഹൈറ്റ് ഉണ്ടത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഹൈറ്റ്. ഇനി അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ലൈറ്റുമ്മ തന്നെ നമുക്കൊരു ചാർജ് ചെയ്യണൊരു പിന്നുണ്ട്. ആ പിന്നിനെ നമ്മൾ ഫോൺ ചാർജ് ചെയ്യണ പിന്നിലേക്ക് കുത്തിയിട്ട് പ്ലഗിൽ കുത്തി ഓണാക്കിയാലാണ് ലൈറ്റ് കത്തുക. അപ്പോൾ ഇതിൽ ഇവിടെ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട് ഓണാക്കാനും അതുപോലെ ലൈറ്റ് പിന്നെ നമുക്ക് കുറക്കാനും കൂട്ടാനുമുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലഗ് നമ്മൾ ഫോണിൻ്റെ ചാർജറിൽ കുത്തി കൊടുത്തിട്ട് പ്ലഗിൽ കുത്തിയിട്ട് ഓണാക്കിയാൽ ആണ് ലൈറ്റ് കത്തുക. അപ്പം ഞാൻ ലൈറ്റ് ഓണാക്കിയിട്ടുണ്ട്. ഞാൻ റൂമിലെ ലൈറ്റ് ഓഫാക്കിയിട്ടാണ് ഇത് ഓണാക്കിയിട്ടുള്ളത്. ഇപ്പം നല്ല ലൈറ്റ് ഉണ്ട്. ഇതിന് നമുക്ക് ബ്രൈറ്റും ഡിമ്മും ആക്കാനുള്ളൊരു ഓപ്ഷനും ഉണ്ട്. നമുക്ക് ലൈറ്റ് ആണ് കുറഞ്ഞ ലൈറ്റാണ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട് അതിൽ. നമ്മൾ ഈ രാത്രിയൊക്കെ കുക്ക് ചെയ്യുമ്പോഴത് വലിയൊരു ഉപകാരമാണ്. പകൽ അത്ര തന്നെ വെളിച്ചമുള്ളിടത്താണെങ്കിൽ അത്ര ഉപകാരമില്ല. രാത്രി കുക്കിങ്ങിനാണ് ഇത് ഉഷാറ്. ഇത് നമുക്ക് പല ആംഗിളിൽ നിന്നും എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ. ഇപ്പം നമുക്ക് താഴോട്ടാക്കി വെച്ചിട്ട് ഈ പിന്നെ നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ താഴത്തെ ആ ഒരു ഇത് കറക്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ താഴേക്ക് ആക്കി വെക്കണത്. അപ്പോൾ അതിൻ്റെ ലൈറ്റും കിട്ടും നമുക്ക്. ഇത് ഇത്ര ഉയരത്തിലൊന്നും നമ്മൾ എന്തായാലും ചെയ്യരുത്. ഞാൻ ഹൈറ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെയ്താണ് ഇത്ര ഉയരത്തിൽ. നമുക്ക് ഒരു ലെയർ പൊന്തിച്ചാൽ മതി, മറ്റുള്ളത് നമുക്ക് ഇത്ര ഹൈറ്റ് വേണ്ട. ഇതാണ് ഈ ഒരു ട്രൈപോഡിൻ്റെ വിശേഷങ്ങൾ.
ഇത് വേറൊരു സ്റ്റാൻഡാണ്. ഇത് അധികം ഹൈറ്റ് ഇല്ല. അപ്പം നമുക്ക് ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഈ ഒരു ഇത് മതി. പകലൊക്കെ എടുക്കുകയാണെങ്കിലും നമ്മൾ കുക്കിങ്ങിൻ്റെ ഇത് പിന്നെ ഐറ്റംസ് കാണിക്കുമ്പോഴൊക്കെ ഈ ഒരു ട്രൈപോഡ് വളരെ ഉപകാരമാണ്. ഇതിന് കുറഞ്ഞ വിലയുള്ളൂ, 10 റിയാലേ ഉള്ളൂ. അവിടെ നിന്ന് വാങ്ങിയതാണ്. മറ്റേ ആ ലൈറ്റുള്ളതിന് 70 റിയാലെങ്ങാണ്ടാണ് പറഞ്ഞത്. അത് നമ്മളിവിടെ ഓൺലൈനിൽ കിട്ടും അത് ബുക്ക് ചെയ്യാൻ. അതിന് 1400 1500 ആ റേറ്റ് ഉണ്ട്. ഈ ഒരു ചെറിയ സ്റ്റാൻഡ് നമുക്ക് എപ്പോഴും ഉപകാരപ്പെടുന്ന ഒരു സ്റ്റാൻഡാണ് ഈ ഒരു ഇത്. അതൊരു കുറച്ചൊന്ന് ഹൈറ്റ് കൂട്ടാം. ഇതൊരു സെൽഫി സ്റ്റിക്കാണ്. നമ്മൾ പുറത്ത് പോകുമ്പോഴൊക്കെ നമുക്ക് ദൂരെ നിന്നിട്ട് നമ്മൾ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റിയൊരു സെൽഫി സ്റ്റിക്കാണ്. ഇതാ അങ്ങനെ നമ്മൾ ഏത് ഇതിൽ വേണമെങ്കിലും നമുക്കതിനെ പൊസിഷൻ മാറ്റി ഇതാക്കാം. അപ്പോൾ ഇത് അതിനെത്ര 20 റിയാൽ റേറ്റാണ്. അതും നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ പിന്നെ കൊണ്ടുപോകാൻ പറ്റിയൊരു സെൽഫി സ്റ്റിക്കാണ് കേട്ടോ. ഇതിനും അതേമാതിരി 3 ലെയർ നമുക്ക് പൊക്കിയെടുക്കാം. അതുപോലെ ഫോൺ അവിടെ വെക്കാം. ഇതാണ് അതിൻ്റെ ലെയർ പൊക്കണ ഒരു ക്ലിപ്പ്. ഇതിങ്ങനെ നമുക്ക് ഇതും ഒരു 2-2.5 മീറ്ററോളം നമുക്ക് ഹൈറ്റ് കിട്ടും. അപ്പം അതിന് ബ്ലൂടൂത്തൊക്കെ ഉണ്ട്. നമ്മളിവിടെ എടുത്തിട്ട് നമുക്ക് സ്വിച്ച് അമർത്തിയാൽ നമുക്കത് വീഡിയോ ആയിട്ടും ഫോട്ടോ ആയിട്ടൊക്കെ നമുക്ക് കിട്ടും. അങ്ങനൊരു സംവിധാനം കൂടി ഇതിനുണ്ട്. അതിൻ്റെ ബ്ലൂടൂത്ത് ഭാഗം ഓണാക്കണത് ഓഫാക്കണതൊക്കെ അത് നമുക്ക് ചാർജ് ചെയ്യാം. ഈ ഒരു ഇതിനെ നമുക്കിവിടെ മൊബൈൽ ചാർജ് ചെയ്യുന്ന പോലെ ചാർജ് ചെയ്തിട്ട് ഇതിൻ്റെ ചാർജ് ആക്കാം. പിന്നെ നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോയാലും ഇത് വർക്ക് ചെയ്യും. ചാർജ് ഇല്ലെങ്കിൽ ഇത് വർക്ക് ചെയ്യൂല. ഈ സെൽഫി സ്റ്റിക്ക് നമ്മൾ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് പിന്നെ ഫിറ്റ് ചെയ്യുകയോ അതുപോലെ ട്രൈപോഡുമൊക്കെ ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ബ്ലൂടൂത്ത് കൊണ്ട് നമ്മൾ ഓണാക്കുകയോ ഓഫാക്കുകയോ ചെയ്യാം. അപ്പോൾ ഇതാണ് എൻ്റെ ട്രൈപോഡിൻ്റെയും സെൽഫി സ്റ്റിക്കിൻ്റെ ഒക്കെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.